ഏകപക്ഷീയമായ കൃഷ്ണകുമാർ പക്ഷത്തിന് അനുകൂലമായ ഒരു സ്ഥാനാർത്ഥി പട്ടിക എന്നൊരു വിമർശനം ഇപ്പോൾ വരുന്നുണ്ട്. കുറേ ആ, ആ, ആഗ്രഹിച്ച അപ്പുറത്ത് നിന്ന എതിർ ശബ്ദം ഉയർത്തിയ അല്ലെങ്കിൽ ആ, പാർട്ടി നന്നാവണമെന്നുൾപ്പെടെ പറഞ്ഞ ആളുകൾക്കൊട്ടും സ്പേസ് കൊടുത്തിട്ടില്ല എന്നുള്ളൊരു അഭിപ്രായമുണ്ട്.
രണ്ട് പേരെ മാത്രം അതിൽ പരിഗണിച്ചിട്ടുള്ളൂ.
അപ്പോൾ
അങ്ങനെ ഒരു അഭിപ്രായം എനിക്കുണ്ട്. അങ്ങനെ ഒരു അഭിപ്രായം എനിക്കുണ്ട്.
അങ്ങനെ കൃഷ്ണകുമാർ പക്ഷത്തിന്റെ
ഈ രണ്ട് പക്ഷത്തും
അതെ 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 അങ്ങനെ ഒരു അഭിപ്രായമുണ്ട് എനിക്കുണ്ട്.
അവർക്ക് കൂടുതൽ സീറ്റ് നൽകി എന്നുള്ളത് അഭിപ്രായമുണ്ടോ?
ആ, ആ, അത് ഒരു
ഉണ്ട് ഉണ്ട്.
ചേച്ചി
ഗൗരവമായ ചർച്ചകളൊന്നും
അത് പാർട്ടി അറിയിക്കുമോ?
അത് എന്നെ ബാധിക്കുന്നതല്ല, എന്നെ ബാധിക്കുന്നതല്ല.
നടന്നില്ല. അല്ല,
ഞാൻ നേരത്തെ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ബാധിക്കുന്നതല്ല. പക്ഷേ പതിമൂന്നിലും പതിനാലിലും, അതായത് ഞാൻ നിന്ന് ജയിച്ച താമര ചിഹ്നത്തിൽ ജയിച്ച രണ്ട് വാർഡുകളിലും സ്ഥാനാർത്ഥി ആരാണെന്ന് ഇന്നലെ മൂന്ന് മണിവരെ എന്നെ അറിയിക്കാത്തതിൻ്റെ മാനസിക വിഷമം എനിക്കുണ്ടായിരുന്നു.
ഇന്നലെ ഇന്ന് ഇന്നലെ ഇന്ന് ഇന്നലെ ചേച്ചി ഇവിടെ ഉണ്ടായിരുന്നു.
ആ വിഷമമാണ് ഇന്നലെ ഞാൻ ആ പരിപാടിയിൽ പങ്കെടുക്കാതിരുന്നത്.
എന്നിട്ട് പോലും
അതുകൊണ്ടാണ് പരിപാടിയിൽ പങ്കെടുത്തത്.
ഇല്ല, ഞാൻ ഉണ്ടായിരുന്നില്ല.
സ്ഥാനാർത്ഥി
ഞാൻ എന്താണ് എൻ്റെ തറവാട്ടിൽ, ഹസ്ബൻഡിൻ്റെ തറവാട്ടിൽ ഇന്നലെ മണ്ഡലപൂജയുടെ മണ്ഡലം ഇല്ല, എന്നെ അറിയിച്ചിട്ടില്ല.
ഈ കൺവെൻഷൻ കൺവെൻഷൻ അറിയിച്ചിരുന്നോ? നിലവിലെ ചെയർപേഴ്സണെ അറിയിച്ചിട്ടില്ല
അത് ഈ സ്ഥാനാർത്ഥി നിർണയം അറിയിച്ചില്ല.
ഇല്ല ഇല്ല എന്നെ സ്ഥാനാർത്ഥി നിർണയം പോലും എന്നെ അറിയിച്ചിട്ടില്ല.
അല്ല, പാർട്ടി
അറിയിച്ചിട്ടില്ല.
ഇതിൽ ഇന്നലെ മൂന്ന് മണി വരെ ഞാൻ അറിഞ്ഞിട്ടില്ല.
അധികാരത്തിൽ
അപ്പോൾ അത്തരത്തിൽ അതിർത്തി സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ടോ?
അപ്പോൾ സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചു. അവരെന്നെ കാണാൻ വന്നു. അപ്പോഴേക്കും ഞാൻ ഇവിടുന്ന് ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോയി.
ചേച്ചി ഈ ഔദ്യോഗിക പക്ഷം കൃഷ്ണകുമാർ പക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് ഒരുപാട് ആ, ക്രൂശിക്കപ്പെട്ട ആളാണ് ചേച്ചി അല്ലേ?
അതെ,
പ്രത്യേകിച്ച് അവസാന കാലഘട്ട സമയത്ത് ചേച്ചിയെ ഈ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിഷയത്തിൽ അത് സംസ്ഥാന നേതൃത്വത്തോട് ചേച്ചിയെക്കുറിച്ച് പരാതി പറഞ്ഞു, അത് വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കി എന്നുള്ളതാണ്.
അല്ലാതെ ഞാൻ സംസ്ഥാന നേതൃത്വത്തിനെ ഞാൻ നേരിട്ട് സംസ്ഥാന പ്രസിഡന്റിനെ നേരിട്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയപ്പോൾ അദ്ദേഹത്തിന് കാര്യം എന്താണെന്ന്
വിശദീകരണം.
ഈ രണ്ട് വശത്തും പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട്.
മനസ്സിലായി.
പക്ഷെ ചേച്ചിയുടെ ഭാഗത്ത് വന്നത്
ആരുടെ ഭാഗത്തു നിന്നാണ് തെറ്റ് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ട്.
ആ, അതൊരു എം എൽ എയുടെ പരിപാടിയിൽ ആ, പങ്കെടുത്തു, അല്ലെങ്കിൽ നഗരസഭയുടെ ഒരു റോഡ് ഉദ്ഘാടനത്തിൽ പങ്കെടുത്തു എന്ന് മാത്രമാണ് ചെയർപേഴ്സൺ കാണുന്നത്.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ഞാൻ ഞാനൊരു നഗരസഭാ അധ്യക്ഷയാണ്.
പക്ഷെ നിങ്ങൾക്കെതിരെയുള്ള ഒരു ആയുധമാക്കി,
എനിക്കവിടെ വികസനം എവിടെ വരണു എന്ത് വരണമെന്നില്ല. ആ വികസന പദ്ധതിയിൽ ഞാനിങ്ങോട്ട് ഉൾക്കൊള്ളുക എന്നുള്ള ഇതിലാണ് ഞാൻ പങ്കെടുത്തത്. അതിൽ ഞാൻ സംസ്ഥാന നേതൃത്വത്തിന് ഞാൻ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയപ്പോൾ അവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
അത് നിങ്ങൾക്കെതിരെയുള്ള ഒരു ആയുധമാക്കി ഒരു പക്ഷം ഉപയോഗിച്ചു.
ഏ അങ്ങനെ അങ്ങനെ പറയാൻ എനിക്ക് തോന്നുന്നില്ല. എനിക്ക് ആയുധമായിട്ട് വെച്ചാൽ ഞാനങ്ങനെ സ്ഥാനാർത്ഥിത്വം ഞാൻ ചോദിച്ചിട്ടില്ല.
ചേച്ചി ഇതില്
ഈ
എനിക്ക് വേണ്ടാന്ന് തന്നെയാണ് ഞാൻ
ചേച്ചി ഇതില്
ശിവരാജേട്ടന് ശിവരാജേട്ടന് സീറ്റ് കിട്ടാത്തതിൽ ഏ, ബുദ്ധിമുട്ടുണ്ടോ?
പറഞ്ഞിരിക്കുന്നത്.
അതായത്
എനിക്കതറിയില്ല, അത് ശിവരാജേട്ടനോട് തന്നെ ചോദിക്കണം.
ചേച്ചി ഇപ്പോൾ ഇതിലേ ഈ, ആ, ഇപ്പൊ ഔദ്യോഗിക പക്ഷത്തിൽ നിന്ന് ക്രൂശിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ അങ്ങനെ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിച്ച ഒരാളാണ് പ്രിയ അജയൻ. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയ പോസ്റ്റ് ചെയ്തു.
അതെനിക്കറിയില്ല. അത് പ്രിയ അജയനോട് ചോദിച്ചാൽ അതിൻ്റെ വിവരം അറിയാം.
അപ്പൊ ചേച്ചി ഇപ്പോൾ ഈ ഇരുപത്തിയഞ്ച് വർഷത്തെ ഓക്കെ അപ്പൊ അപ്പൊ ഈ
എനിക്ക് അവരെക്കുറിച്ച് പറയില്ല. എനിക്ക് എന്നെ കൊണ്ട് എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് ചോദിച്ചോളൂ, ഞാൻ പറയാം.
ചേച്ചി ഒരു
ഇരുപത്തിയഞ്ച് വർഷത്തെ ഈ തെരഞ്ഞെടുപ്പ്.
എനിക്ക് വേറൊരു വ്യക്തിയെക്കുറിച്ചിട്ട് എനിക്ക് പറയാൻ താല്പര്യമില്ല.